അകത്തറുത്താൽ പുറത്തറിയും. ചക്ക. കൊക്കിരിക്കും കുളം വറ്റി വറ്റി. നിലവിളക്ക്. ആരും കാണാതെ വരും, ആരും കാണാതെ പോകും. കാറ്റ്. സൂചിക്കാലിൽ വട്ടം തിരിയും മൊട്ടത്തലയൻ കുട്ടപ്പൻ. പമ്പരം. മുക്കണ്ണൻ ചന്തയ്ക്ക് പോയി. തേങ്ങ. വേലിപ്പൊത്തിൽ വൈരക്കല്ല്. മിന്നാമിനുങ്ങ്. അമ്പാട്ടെ പട്ടിക്ക് മുമ്പോട്ട് വാല്. ചിരവ. അമ്മ കൊലുന്നനെ മക്കൾ കുരുന്നനെ. കവുങ്ങ്. വല നൂൽക്കും ഞാൻ മുക്കുവനല്ല, നൂൽ നൂൽക്കും ഞാൻ വിൽക്കാറില്ല. ചിലന്തി. അച്ഛനൊരു പട്ട് തന്നു, മുക്കീട്ടും മുക്കീട്ടും നനയുന്നില്ല. ചേമ്പില. അക്കരെ നിൽക്കും തുഞ്ചാണി, ഇക്കരെ നിൽക്കും തുഞ്ചാണി, കൂട്ടിമുട്ടും തുഞ്ചാണി. കൺപീലി. അച്ഛൻ മുള്ളൻ, അമ്മ മിനുമിനു, മോൾ മണിമണി. ചക്ക. ആയിരം കുഞ്ഞുങ്ങൾക്ക് ഒരു അരഞ്ഞാണം. ചൂൽ. അരയുണ്ട് കാലുണ്ട്, കാലിനു പാദമില്ല. പാന്റ്. ആദ്യം കുന്തം, പിന്നെ കുഴല്, പിന്നെ കൊടി. വാഴ. ഇത്തിരി പോന്ന വായ, പറ പോലെ വയറ്. കുടം. ഇത്തിരി കുഞ്ഞൻ ഒരൊറ്റക്കണ്ണൻ. കുന്നിക്കുരു. എത്ര തല്ലുകൊണ്ടാലും നിലവിളിച്ചാലും ഇത്തിരി കണ്ണുനീർ വരില്ല. ചെണ്ട. എന്നെ തൊട്ടുകൂട്ടും, പക്ഷേ സദ്യയ്ക്ക് എടുക്കില്ല. കാൽക്കുലേറ്റർ. കറുത്തവൻ കുളിച്ചപ്പോൾ വെളുത്തവനായി. ഉഴുന്ന്. കാട്ടുപുല്ല് വീട്ടുസഭയിൽ. പുൽപ്പായ. കാലൊന്നേയുള്ളൂ, യാത്രയേറെ നടത്തും. കുട.
ആവശ്യക്കാരൻ വാങ്ങുന്നില്ല, വാങ്ങുന്നവൻ ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കുന്നവൻ അറിയുന്നില്ല. ശവപ്പെട്ടി. അകത്തിരുന്നു നോക്കിക്കാണും, കണ്ടതെല്ലാം ഉള്ളിലാക്കും. ക്യാമറ. ആരോടും മല്ലടിക്കും, വെള്ളത്തോട് മാത്രമില്ല. അഗ്നി. ആരാലും അടിക്കാത്ത മുറ്റം. ആകാശം. മുറ്റത്തൊരമ്മ കുട ചൂടി നിൽക്കുന്നു. കൂൺ. സഞ്ചരിക്കുമ്പോൾ തീവണ്ടി, സങ്കോചിക്കുമ്പോൾ ചക്രം. തേരട്ട. കാട്ടിലൊരു വെള്ളക്കാരൻ പറന്നു നടക്കുന്നു. അപ്പൂപ്പൻ താടി. ആയിരം വള്ളി അരുമവള്ളി, ആറ്റിലിട്ടാൽ ഒറ്റവള്ളി. തലമുടി. വെള്ളോം വേണ്ട വറ്റും വേണ്ട, വായു മാത്രം ഭക്ഷണം. ബലൂൺ. വെള്ളത്തിലിട്ടാൽ നനയില്ല, വെയിലത്തിട്ടാൽ വാടും. ചേമ്പില. സദ്യയ്ക്കു മുമ്പിൽ ഇലയ്ക്കു പിമ്പിൽ. കറിവേപ്പില. പാൽക്കിണ്ണത്തിൽ പളുങ്കുമണി. കണ്ണ്. മണ്ണിനടിയിൽ പൊന്ന്. മഞ്ഞൾ. പൂവുണ്ട് കായില്ല, നാവുണ്ട് പല്ലില്ല, കാലുണ്ട് കൈയില്ല, വാലുണ്ട് വാനരനല്ല. പൂവങ്കോഴി. 100 പറയരിക്ക് ഒരു പപ്പടം. നക്ഷത്രങ്ങളും ചന്ദ്രനും. നാഴൂരി പാലുകൊണ്ട് നാടാകെ കല്യാണം. നിലാവ്. നാഴി നിറയെ മുല്ലമൊട്ട്. പല്ല്. കയ്യിൽ വടി, വായിൽ മധുരം. കരിമ്പ്. ആനയെ തളയ്ക്കാൻ തടിയുണ്ട്, കടുക് പൊതിയാൻ ഇലയില്ല. പുളിമരം. ചുവന്ന സായിപ്പിന് കറുത്ത തൊപ്പി. കുന്നിക്കുരു. തോളിൽ തൂങ്ങി തല്ലുകൊള്ളും കൊച്ചൻ. ചെണ്ട. നിത്യവും കുളിക്കും ഞാൻ, മഞ്ഞളിൽ നീരാടും ഞാൻ, എന്നിട്ടും കാക്കയെപ്പോലെ ഞാൻ. അമ്മിക്കല്ല്. വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിൽ പോകും. സൈക്കിൾ.
അടുക്കളക്കോവിലിൽ മൂന്നുണ്ട് ദൈവങ്ങൾ. അടുപ്പുകല്ല്. നാലുകാലുള്ളൊരു നങ്ങേലിപ്പെണ്ണിനെ കോലുനാരായണൻ കട്ടോണ്ടുപോയി. തവളയും പാമ്പും. കുത്തിയാൽ മുളയ്ക്കില്ല, വേലിയിൽ പടരും. ചിതൽ. എന്റെ നാക്കിൽ നിനക്ക് വിരുന്ന്. വാഴയില. നൂലിലേറി വാലുനീട്ടി മാനം നോക്കി പാറിടും കോമാളിപ്പയ്യൻ. പട്ടം.